ഹലോ ഗൈസ്, ലച്ചുരാളെ ഫോൺ വിളിക്കണ കാണിച്ചു തരാം. നമ്മളിപ്പോൾ വേറൊരു റൂമിലാണ് നിൽക്കുന്നത്. ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്ഥലങ്ങളിൽ കളിക്കും. ഞങ്ങൾ ഫസ്റ്റ് കേസരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കേസരി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അതേ ബട്ടർ ദോശ, അതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കും ദേ ബസ് എത്തിട്ടോ. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി അടുത്തത് നമ്മൾ സൂവിലേക്ക് പോവാണ്. പിന്നെ ലച്ചുവിൻ്റെ കുറേ ഡാൻസ് പരിപാടികളുണ്ടായിരുന്നു. അങ്ങനെ ദേ സൂവിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ബസ് നോക്കി അവിടെ ഇരുന്നു. അങ്ങനെ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ബസ്സിലാണ് നമ്മൾ കൊണ്ടുവന്നത്. ഏതൊരു കാട്ടിക്കൂടെയാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ആനക്കുട്ടി കിടക്കുന്ന ഡാൻസ് കളിക്കാൻ ട്ടാ. പിന്നെ ഇതൊരു കുഞ്ഞു കരടി ഉണ്ടായിരുന്നു. അതവിടെ മുഖം കാണിക്കാൻ ഭയങ്കര ജാടിയിട്ട് നിൽക്കാണ്. പിന്നെ മാൻകുട്ടന്മാരവിടെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. പിന്നെ മാനുകൾ തമ്മിൽ അടി ഉണ്ടാക്കായിരുന്നു. അതിലൊരു മാനിൻ്റെ കൊമ്പ് അങ്ങോട്ട് ഒടിഞ്ഞ് അടി ഉണ്ടാക്കുന്ന സമയത്ത് ശരിക്കും കോലി കൊട്ടണ സൗണ്ടായിരുന്നു അവർ തമ്മിൽ ഇങ്ങനെ കൊമ്പുകൾ തമ്മിൽ ഇടിക്കുമ്പോൾ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ അടി കാണാൻ അവരുടെ അടിയിൽ ലയിച്ചിരിക്കുകയായിരുന്നു. അവരുടെ അടി കണ്ട് അവരുടെ പിന്നാലെ തന്നെ അവരുടെ അമ്മയും വരുന്നുണ്ട്. ആനത്തെ വെള്ളം കുടിക്കാണ്. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് കളിക്കണമുണ്ട്. പിന്നെ കാട്ടിലെ രാജാവും പിന്നെ കൂടെ പെൺസിംഹവും ഉണ്ട്. അങ്ങനെ ഇതേ അടുത്ത് നമ്മൾ പുലികളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു പുലി അവിടെ പാറയുടെ മണ്ടയിൽ കയറിയിരിക്കുന്നു. ഒരു പുലി അവിടെ മരം കയറിണ്ടായിരുന്നു. ഇത് പെൺസിംഹമാണെന്ന് തോന്നുന്നു. അവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. അങ്ങനെ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പോണ വഴിക്ക് പിന്നെ ലുലുമാളിലും കൂടി ഒന്ന് കയറി. അങ്ങനെ നേരെ എസ്കലേറ്ററിൽ കയറി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ മെയിൻ ലക്ഷ്യം അവിടെ എങ്ങനെയൊക്കെ കളിക്കാൻ കയറില്ലായിരുന്നു. അതാണ് ഞാൻ അത്ര ധൃതി കൂട്ടി പോകുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് ചിക്കൻ ലൈറ്റായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഫലൂഡ, പിന്നെ ശ്രുതി മാം ഇങ്ങനത്തെ ഒരു സംഭവം ഓർഡർ ചെയ്തു. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോഴാണ് സംഭവം ഉണ്ടായത്. ഈ ഒരു റൈഡിൽ കയറാൻ വേണ്ടി ഞങ്ങൾ ക്യൂ ഒക്കെ നിന്ന് ഫുൾ സെറ്റായപ്പോഴാണ് പൈസ തികഞ്ഞില്ല. ഞങ്ങൾ ആ കാർഡിൽ ആയിരത്തി സംതിങ് കയറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പൈസ തികഞ്ഞില്ല. അത് കാരണം ഒരു ഇത്തിരി നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നെ ദേ വേറെ റൈഡൊക്കെ തപ്പി ഞങ്ങൾ നടക്കുമായിരുന്നു. എല്ലാ റൈഡിലും ഒരു ഭയങ്കര ക്യൂ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെ റൈഡ് നോക്കി നടക്കുകയാണ്. അവസാനം ഈ ഒരു റൈഡ് ഉറപ്പിച്ചു. ഇതിൽ തന്നെയാണ് എല്ലാവരും കളിച്ചത്. അപ്പോൾ ഞാനും കണ്ണാപ്സാറിനാണ് ഏറ്റവും അവസാനം കളിക്കുന്നത്. ഇതിൽ ഞാൻ ശരിക്കും സെക്കൻഡാണ് ആവേണ്ടത്. പക്ഷേ അങ്ങനെ വേറെ ഒരു കാറ് എൻ്റെ ഇടയിൽ കൂടെ പോയി. അങ്ങനെ ഞാൻ തേർഡായി. അവിടെ കുറേ റൈഡ് ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് കയറണമെന്നുണ്ട്. പക്ഷേ നമുക്ക് ട്രെയിൻ മിസ്സാവും. എനിക്ക് നേരത്തെ ആയതുകൊണ്ടാണ് ഞങ്ങൾ ഈ റൈഡിന് അധികം കയറാഞ്ഞത്. അങ്ങനെ സ്റ്റേഷനിലെത്തി. നമ്മൾ നേരെ തൃശ്ശൂർക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ബാംഗ്ലൂരിന് ടാറ്റാ ബൈ പറഞ്ഞ് നമ്മൾ നേരെ തൃശ്ശൂർക്ക് പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രെയിനിൽ പോകുന്നത്. ഞങ്ങളുടെ സീറ്റൊക്കെ ഇങ്ങനെ വേറെ വേറെ സ്ഥലത്തുകളായിരുന്നു. അപ്പോൾ ടി ടി എടുക്കണ വരെ ഞങ്ങൾ കറക്റ്റ് ഞങ്ങളുടെ സീറ്റിൽ തന്നെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ടി ടി എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാ പിള്ളേരും കസിൻസ് എല്ലാവരും കൂടി ഒരു സ്ഥലത്തിരുന്നു. ഞാൻ ആദ്യമായിട്ട് മുകളിലത്തെ ബെഡിൽ ആയിരുന്നു ഇരുന്നിരുന്നു. പിന്നെ ഉറങ്ങാറായപ്പോൾ മിഡിൽ ബെഡിൽ വന്ന് കിടന്നുറങ്ങി. പിന്നെ അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. ഒരു ആറരയ്ക്ക് ആകുമ്പോൾ ഞങ്ങൾ തൃശ്ശൂർ സ്റ്റേഷനിലെത്തും. അങ്ങനെ മുളങ്കുന്നത്തുകാവ് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളു. അങ്ങനെ ദേ സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്.
ചേച്ചിയമ്മ വന്നില്ല കേട്ടോ ഞങ്ങളോട്. ചേച്ചിയമ്മ നേരെ എറണാകുളത്ത് പോവാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു വണ്ടി പിടിച്ച് നമ്മൾ നേരെ വീട്ടിൽ പോകുന്നതാണ്. അങ്ങനെ അതേ ട്രെയിൻ പോയി. അങ്ങനെ നമ്മൾ ഒരു ഓട്ടോ പിടിച്ച് നമ്മൾ നേരെ വീട്ടിൽ പോവുകയാണ്.
വീട്ടിലേക്ക് പോകുവാണ്. വീട്ടിലെത്തിയേ.
നമ്മൾ വീട്ടിലെത്തി. ഇത്രക്കുള്ള വീഡിയോ. ഞങ്ങളിപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.